geethagovindam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴി ഗീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ചേച്ചിയാണ്, അപ്പം ഒരു അനിയത്തിയെ എങ്ങനെ നിർവഴിക്ക് നടത്തണം, എന്തൊക്കെ പറഞ്ഞ് അനുസരിപ്പിക്കണം എന്നൊക്കെ എനിക്കറിയാം, അപ്പം ഞാൻ പറയുന്നത് നീ കേൾക്കണമെന്ന് പറയുമ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അത് തന്നെ എനിക്കും പറയാനുള്ളത്, ഞാനാ നിൻ്റെ ചേച്ചി, നീ ഞാൻ പറയുന്നത് കേൾക്കണമെന്നൊക്കെ പറയുമ്പം അപ്പം മാർഗഴി ചോദിക്കുന്നുണ്ട്, അതിന് വല്ല തെളിവുണ്ടോയെന്ന്. അപ്പം പറയുന്നത് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാൻസുകൾ സഹിക്കില്ലെന്ന് പറയുന്നുണ്ട് ഗീതു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യദാസ് രാധികാമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, നമ്മുടെ മാർഗഴിയെ കാണാനില്ല, അവൾ മിക്കവാറും ഭദ്രൻ്റെ വീട്ടിൽ അച്ഛനെ തിരക്കി പോയി കാണും, അപ്പോൾ എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് നമ്മുടെ രാധികാമ്മ വരുണിനോട് പറയുന്നുണ്ട്. അപ്പം വരുൺ മാർഗഴിയെ തിരക്കി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഗീതുവും മാർഗഴിയും കൂടെ കളിച്ചിരിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ മാർഗഴി ഓടിക്കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മുറ്റത്തോട്ടിറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ വരുൺ ഗേറ്റ് തുറന്ന് വരുന്നത് ഒരേ സമയത്താണ്. അപ്പം നമ്മുടെ മാർഗഴി ടെൻഷൻ അടിച്ച് പുറകോട്ട് നോക്കുന്നുണ്ട്, ഗീതു പുറകെ വരുന്നുണ്ടോ, ഇനി വരുൺ ഗീതുവിനെ കാണുമോ എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.